പൃഥ്വിരാജ് രാജ്യവിരുദ്ധരുടെ വക്താവ്. സേവ് ലക്ഷദ്വീപ് ക്യാമ്പയിനും സിഎഎയും ഉയർത്തി RSS മുഖപത്രം. നടൻ ഇരട്ടത്താപ്പെന്നും രൂക്ഷ വിമർശനം. ആധുനികവൽക്കരണത്തിനായി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഒരുപാട് പുരോഗമന നടപടികളുണ്ട്. ഈ നടപടികളെ നഖശിഖാന്തം എതിർക്കാൻ ശ്രമിച്ച സേവ് ലക്ഷദ്വീപ് എന്ന പ്രചാരണത്തിന് പിന്നിലെ പ്രമുഖരിൽ ഒരാളായിരുന്നു പൃഥ്വിരാജ്. ആ ഒരു നിലപാടിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന്റെ ദേശവിരുദ്ധത വ്യക്തമാണെന്ന് ഓർഗനൈസർ ആരോപിക്കുന്നു. എമ്പുരാൻ സിനിമയുടെ സംവിധായകനും നടനുമായ പൃഥ്വിരാജിനെതിരെ വീണ്ടും നിലപാട് കടുപ്പിക്കുകയാണ് RSS മുഖപത്രം ഓർഗനൈസർ. തുടർച്ചയായി പൃഥ്വിരാജിനും സിനിമയ്ക്കുമെതിരെ രംഗത്ത് വരികയാണ് ഓർഗനൈസർ. വിഷയത്തിൽ സിനിമയിൽ 17 ഭാഗങ്ങൾ വെട്ടിമാറ്റി വിവാദം തീർക്കാൻ ശ്രമിക്കവെയാണ് ഓർഗനൈസർ വീണ്ടും കടുപ്പിക്കുന്നത്. ദേശവിരുദ്ധരുടെ ശബ്ദമാണ് പൃഥ്വിരാജിന് എന്നാണ് ഓർഗനൈസർ പുതിയ ലേഖനത്തിൽ ഉയർത്തുന്ന വിമർശനം. സേവ് ലക്ഷദ്വീപ് ക്യാമ്പയിന് പിന്നിൽ പ്രവർത്തിച്ച പ്രമുഖരിൽ ഒരാളാണ്. ചിലരെ അറസ്റ്റ് ചെയ്തപ്പോൾ സഹോദരൻ ഇന്ദ്രജിത്തും പിന്തുണച്ചു. മുനമ്പത്തെ ക്രൈസ്തവ കുടുംബങ്ങളുടെ വഖഫുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇവർക്ക് മൗനമാണെന്നും ഓർഗനൈസർ വിമർശിച്ചു. സിനിമയിലെ പ്രധാന വില്ലൻ കഥാപാത്രത്തിന് ഹനുമാന്റെ മറ്റൊരു പേരായ ബജ്രംഗ് ബലി എന്ന പേര് നൽകിയെന്നും ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. നടൻ മോഹൻലാലിന്റെ ഖേദപ്രകടനം റിപ്പോർട്ട് ചെയ്തുള്ള RSS മുഖപത്രത്തിലെ ലേഖനത്തിലാണ് പൃഥ്വിരാജിനെതിരെയുള്ള വിമർശനം. കഴിഞ്ഞ ദിവസവും എമ്പുരാൻ സിനിമയ്ക്കും പൃഥ്വിരാജിനുമെതിരെ ഓർഗനൈസർ കടുത്ത വിമർശനമുയർത്തി രംഗത്ത് വന്നിരുന്നു. ചിത്രം ചരിത്രത്തെ വളച്ചൊടിക്കുന്നതാണ്. പൃഥ്വിരാജ് സിനിമകളിൽ ദേശവിരുദ്ധതയും ഹിന്ദുവിരുദ്ധതയും ആവർത്തിക്കുകയാണ്. സിനിമ ഭീകരവാദത്തെ വെള്ളപൂശുന്നു എന്നും ഓർഗനൈസർ ആരോപിച്ചിരുന്നു. രാജ്യത്തിന്റെ ഐക്യത്തെയും ജനാധിപത്യത്തെയും ദുർബലപ്പെടുത്താനാണ് പൃഥ്വിരാജ് ശ്രമിക്കുന്നത്. സിനിമയിൽ പൃഥ്വിരാജിന്റെ കഥാപാത്രമായ സയ്യിദ് മസൂദ് എന്നത് ഭീകരവാദ സംഘടനയുടെ നേതാവിന്റെ പേരാണ്. അത് മനഃപൂർവ്വമാണ് സിനിമയിൽ ഉൾപ്പെടുത്തിയത് എന്നും ഓർഗനൈസർ ആരോപിക്കുന്നു. എമ്പുരാൻ സിനിമ റിലീസ് ചെയ്തതിന് പിന്നാലെ നേരത്തെയും ഓർഗനൈസർ വിമർശനം ഉന്നയിച്ചിരുന്നു. മോഹൻലാൽ ആരാധകരെ വഞ്ചിച്ചുവെന്നും പൃഥ്വിരാജ് ഹിന്ദുവിരുദ്ധ നിലപാട് സ്വീകരിച്ചു എന്നുമായിരുന്നു ഓർഗനൈസറിന്റെ വിമർശനം. അതേസമയം സംഘപരിവാർ ഭീഷണിക്ക് പിന്നാലെ റീ എഡിറ്റ് ചെയ്ത എമ്പുരാൻ ഇന്ന് വൈകിട്ട് മുതൽ തിയേറ്ററുകളിൽ എത്തും. ഗർഭിണിയെ ബലാത്സംഗം ചെയ്യുന്ന രംഗമടക്കം 3 മിനിറ്റ് നേരമാണ് സിനിമയിൽ നിന്ന് കട്ട് ചെയ്തിരിക്കുന്നത്. മുനമ്പം വിഷയത്തിലും ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെ ആക്രമിച്ചപ്പോഴും മിണ്ടിയില്ല എന്നും ഓർഗനൈസർ കുറ്റപ്പെടുത്തുന്നു. പൗരത്വ നിയമ ഭേദഗതിക്കെതിരായ പ്രതിഷേധത്തെ പിന്തുണച്ച് ചിലരെ അറസ്റ്റ് ചെയ്തപ്പോൾ സഹോദരൻ ഇന്ദ്രജിത്തും പിന്തുണച്ചു. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരായ ആക്രമണങ്ങളിൽ പൃഥ്വിരാജ് പ്രതികരിച്ചില്ല. മുനമ്പത്തെ ക്രൈസ്തവ കുടുംബങ്ങളുടെ വഖഫുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇവർക്ക് മൗനമാണെന്നും ഓർഗനൈസർ പറയുന്നു. സിനിമയിലെ പ്രധാന വില്ലൻ കഥാപാത്രത്തിന് ഹനുമാന്റെ മറ്റൊരു പേരായ ബജ്രംഗ് ബലി എന്ന പേര് നൽകിയതിലും വിമർശനമുണ്ട്. പൃഥ്വിരാജ് സിനിമകളിൽ ദേശവിരുദ്ധതയും ഹിന്ദുവിരുദ്ധതയും ആവർത്തിക്കുകയാണ്. സിനിമ ഭീകരവാദത്തെ വെള്ളപൂശുന്നു. മോഹൻലാൽ ആരാധകരെ വഞ്ചിച്ചു. പൃഥ്വിരാജ് ഹിന്ദുവിരുദ്ധ നിലപാട് സ്വീകരിച്ചു. ഇങ്ങനെയാണ് ഓർഗനൈസറിന്റെ വിമർശനം. രാജ്യത്തിന്റെ ഐക്യത്തെയും ജനാധിപത്യത്തെയും ദുർബലപ്പെടുത്താനാണ് പൃഥ്വിരാജ് ശ്രമിക്കുന്നത്. സയ്യിദ് മസൂദ് എന്നത് ഭീകരവാദ സംഘടനയുടെ നേതാവിന്റെ പേരാണ് എന്നത് മനഃപൂർവ്വം തന്നെയാണ് സിനിമയിൽ ഉൾപ്പെടുത്തിയത് എന്ന വാദം നേരത്തെയും ഉയർന്നിരുന്നു. എമ്പുരാൻ സിനിമ റിലീസ് ചെയ്തതിന് പിന്നാലെ നേരത്തെയും ഓർഗനൈസർ വിമർശനം ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. എന്തായാലും ഓർഗനൈസർ എന്ന RSSന്റെ മുഖപത്രത്തിലൂടെ ഇപ്പോൾ പൃഥ്വിരാജ് എന്തായിരുന്നു എന്നും പൃഥ്വിരാജിന്റെ നിലപാടുകൾ എത്രമാത്രം ദോഷകരമായിരുന്നു എന്നുമുള്ള നിലപാടുകളാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസം മുതൽ തന്നെ ഓർഗനൈസർ വളരെ കൃത്യമായ വിശകലനത്തിലൂടെ പൃഥ്വിരാജിന്റെ നിലപാടുകളെ വിമർശിക്കുന്നുണ്ടായിരുന്നു. പൃഥ്വിരാജ് തന്റെ സിനിമകളിലൂടെ, തന്റെ ഇതിനു മുന്നിലുള്ള സിനിമകളിലൂടെ തന്നെ അത് പ്രകടമാക്കാൻ ശ്രമിച്ചിരുന്നു എന്നും ഓർഗനൈസർ തുറന്നടിച്ചിരുന്നു. പൃഥ്വിരാജിനെ ഓർഗനൈസർ മാത്രമല്ല, ഒരുപാട് പേർ സമൂഹത്തിലുള്ള, പൊതുസമൂഹത്തിലുള്ള ഒരുപാട് പേർ പൃഥ്വിരാജിന്റെ ഈ നിലപാടുകളോടും പൃഥ്വിരാജ് ഇതിനു മുന്നേ ചെയ്ത പല സിനിമകളിലെ ആ ഒരു അദ്ദേഹം എടുത്ത സ്റ്റാൻഡുകളെ കുറിച്ചുമൊക്കെ വളരെ വിശദമായി പറയുന്നുണ്ട്. അറേബ്യൻ ജീവിതത്തിന് ശേഷം, ജോർദാനിൽ പെട്ടുപോയ ആ അറേബ്യൻ ജീവിതത്തിന് ശേഷം, കോവിഡ് കാലമായിരുന്നു അത്, ആട് ജീവിതത്തിന്റെ ഷൂട്ടിങ്ങിനിടയിൽ ജോർദാൻ മരുഭൂമിയിൽ പെട്ടുപോയ അദ്ദേഹം അതിനുശേഷം തന്റെ സിനിമകളിൽ ഇത്തരം സ്വാധീനം കൂടുതൽ വരുത്തുന്നു എന്നുള്ള ആക്ഷേപങ്ങളാണ് ഉയർന്നത്. ഒരുപക്ഷെ ആ ജീവിതം അദ്ദേഹത്തിന് നൽകിയ സ്വാധീനമായിരിക്കും ഇത് എന്നുള്ള വിമർശനങ്ങളും ശക്തമായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഇത്തരത്തിലൊരു വിമർശനത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ അമ്മ മല്ലിക സുകുമാരനോട് ചോദിച്ചപ്പോൾ ഒരു തുള്ളി വെള്ളം പോലും കിട്ടാതെ ജോർദാൻ മരുഭൂമിയിൽ കിടന്ന ആ നാളുകളെ കുറിച്ച് ഓർമ്മിപ്പിക്കരുത്, അത്രമാത്രം കഷ്ടപ്പെട്ടാണ് പൃഥ്വിരാജ് അവിടെ ആ ദിവസങ്ങൾ തള്ളി നീക്കിയത് എന്നായിരുന്നു അമ്മ മല്ലിക സുകുമാരന്റെ പ്രതികരണം. എന്തൊക്കെയായാലും ശരി, ഉള്ളിലുള്ള ആ ഒരു നിലപാടുകൾ അത് എവിടെ പോയാലും ഏത് മനുഷ്യരിലും ഏത് കാലത്തും പ്രകടമാകും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് പൃഥ്വിരാജിന്റെ ഇപ്പോഴത്തെ ഈ സിനിമയിലൂടെ വന്ന നിലപാടുകൾ. പിന്നെ ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ ഒരാൾ ഒരു സിനിമ എടുക്കുമ്പോൾ അതിനെ വിമർശിക്കാൻ പാടുണ്ടോ എന്ന ചോദ്യം പൊതുവെ പൊതുസമൂഹത്തിൽ ശക്തമാണ്. ആ ചോദ്യത്തിനെ എതിർക്കുന്നില്ല. പക്ഷേ അതൊരിക്കലും താൻ ജീവിക്കുന്ന രാജ്യത്തെ ദ്രോഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ രാജ്യത്തെ ഒറ്റിക്കൊടുത്തുകൊണ്ടുള്ള ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യമായിരിക്കണോ എന്നുള്ള ചോദ്യവും എന്ന മറുചോദ്യവും ഉയരുന്നു. News desk Karma News.